സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ വൈസ്മാൻ റെജി. എൻ്റെ കൂടെ നിൽക്കുന്ന ജോർജ് ചേട്ടൻ എന്ന് പറയും. നമ്മൾ ഈ അടുത്തിടയ്ക്ക് തുടരും സിനിമയിൽ ജോർജ് സാറിനെ നിനക്കറിയോടാന്നൊരു ചോദ്യമുണ്ട്. ബെൻസേ, ജോർജിനെ നീ കാണാനിരിക്കുന്നത് അത് തന്നെയാണ്. ഈ ജോർജ് ചേട്ടനെ ഞങ്ങൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഒത്തിരി കഴിവുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ വലിയ പഠിത്തമുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ പഠിത്തമൊന്നുമില്ല, പക്ഷേ ലോകജ്ഞാനമുണ്ട്. കാര്യങ്ങളെങ്ങനെ ഒരു എഞ്ചിനീയർ, ഞാനൊരു എഞ്ചിനീയറാണ്, എനിക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും ചേട്ടനറിയാം. അപ്പം ചേട്ടൻ്റെ അടുത്തുനിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളറിയാം. ചേട്ടാ, ഇത് പ്രായമുള്ളവരെ എങ്ങനെ കരുതാന്നുള്ളതാണ് ഇതിനകത്ത് ചർച്ചാ വിഷയം. ഞാൻ അതിലൊരു പഠനം നടത്തുകയാണ്. അപ്പം ചേട്ടൻ എന്തോ തോന്നുന്നു, എങ്ങനെയാണ് പ്രായമുള്ളവരെ കരുതുന്നത് എന്ന് പറഞ്ഞു?
പ്രായമുള്ളവരെ
പറഞ്ഞു, നോക്കി പറഞ്ഞു. നോക്കി പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് മുങ്ങാൻ പോയ ആളാണ് ഞാൻ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്.
ആ ആ
ആ പറഞ്ഞോ. ആ ചേട്ടൻ്റെ ഇപ്പം ചേട്ടൻ അവിടെ, ചേട്ടൻ എന്നോട് പറഞ്ഞു, ചേട്ടൻ നമ്മുടെ സ്ഥലത്ത് വിവേകാനന്ദ നഗറൊക്കെ ആവുന്നതിന് മുന്നേ 72-ലോ 73-ലോ എങ്ങാണ്ട് വന്നതാണ്, 50 വർഷം മുന്നേ.
1980-ൽ.
അപ്പോൾ ഏതാണ്ട് 15 വയസ്സ്. അപ്പം ചേട്ടൻ്റെ അപ്പച്ചൻ്റെയും പേര് ജോർജ് എന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
ആ ആ
വാനം വിട്ട് ജോർജ് എന്നാണ് ഞങ്ങൾ കേട്ട്, കുഴിയൊക്കെ വെട്ടുന്നത്.
ആ
അപ്പം അങ്ങനെ വന്നതാണ് ചേട്ടൻ. അപ്പം ഈ അടുത്ത കാലത്താണ് ചേട്ടൻ്റെ അപ്പൻ മരിച്ച 10-15 വർഷം മുന്നേ എന്താണ് മരിച്ചു പോയത് അല്ലേ?
ആ 20 വർഷമായി.
20 വർഷം. പക്ഷെ അതിനൊരു 3-4 വർഷം മുന്നേ കിടപ്പായി. ആ സമയത്തെല്ലാം മുഴുവൻ എല്ലാവരും സഹായിച്ചു.
എല്ലാവരും സഹായിച്ചു.
പക്ഷേ കൂടുതലും അടുത്ത് നിന്ന് കരുതിയതെല്ലാം ചേട്ടനും ചേട്ടൻ്റെ കുടുംബമല്ലേ.
ആ ആ
അതായത് കിടപ്പായി കഴിയുമ്പോൾ ഉള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, മലമൂത്ര വിസർജനം, അതെല്ലാം നിങ്ങളൊരു വിഷമമില്ലാതെ എല്ലാം ചെയ്തു അല്ലേ?
ആ ആ അതൊക്കെ ആ ആ എല്ലാം ചെയ്തു.
അതൊക്കെ അങ്ങോട്ട് വെടുപ്പായിട്ട് പറ.
ആ
ഇതൊക്കെ എന്നെ കൊണ്ടാണോ പറയിപ്പിക്കുന്നത്? അങ്ങോട്ട് പറ ചേട്ടാ. ഇതൊക്കെയാണ് അടുത്ത തല, ഇവർക്ക് അറിഞ്ഞൂടാ, പിള്ളേർക്ക് അറിഞ്ഞൂടാ ഇങ്ങനെയൊക്കെ ചെയ്യണം.
സുഖമില്ലാതെ 3 മാസം എൻ്റെ അപ്പം കിടക്കുകയായിരുന്നു.
ആ
3 മാസം എൻ്റെ ഭാര്യ, എൻ്റെ മരുമോള്, എൻ്റെ മോൻ എല്ലാവരും അന്വേഷിച്ച്, ഞാൻ വരെ അന്വേഷിച്ച്, ജോലിക്ക് പോകും, വന്ന് അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടത്തി.
നല്ലതായിട്ട് പോയി.
പിന്നെ അങ്ങനെ ഇത് മരിച്ച്. എൻ്റെ അപ്പനാണ് 1980-ൽ എന്നെ കൊണ്ടുവന്ന് കേശവദാസപുരത്ത്
80 അല്ല, 72-ലോ 73 ആ മറ്റാണോ?
72-ൽ ഞാൻ വന്ന്.
അന്ന് 15 വയസ്സും കണ്ടുള്ളപ്പോഴാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ
അപ്പോൾ അന്നേരം പലരും ചോദിച്ചത്, നീ സ്കൂളിൽ പോടേ, നിക്കറൊക്കെ ഇട്ട് വന്നു സ്കൂളിൽ പോടേ എന്ന് പറഞ്ഞു.
ആ
പിന്നെ എന്തായാലും ഇത് പഠിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എല്ലാം.
വ്യാപിക്കൃഷി സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന് വീട് വെച്ച സമയത്ത് എനിക്കന്ന് 9 രൂപ, എൻ്റെ അപ്പന് 13 രൂപ ശമ്പളം.
അതെ അതെ അതെ. ഈ ശമ്പളമൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവും. ഇപ്പോൾ ഒരു മിനിറ്റിനാണ് ഡോളർ കണക്കിന് ആളുകൾ പറയുന്നത്.
ആ ആ അപ്പോൾ ഈ എനിക്ക് ഈ 9 രൂപ എനിക്ക് അതിൽ കുറച്ച് എനിക്ക് തന്നിട്ടില്ല സാറ്.
അപ്പോൾ ഇതാണ് അന്ന് ആ 10 രൂപയ്ക്ക് ഭയങ്കര വിലയായിരുന്നു. അതെ അതെ
കറക്റ്റായിട്ട് ആ 9 രൂപ തരും.
അതെ
എൻ്റെ അടുത്ത് പറയും, നീ പഠിക്കാനുള്ള നീ എന്തിനടാ ഇങ്ങനെ വരണത്?
അതെ. ഇത് ഇപ്പം ഇത് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം, ഇത് ചേട്ടന് ഇച്ചിരി വിഷമമുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞോളാം. ചേട്ടൻ്റെ മകൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടതാണ്. 37-ാമത്തെ വയസ്സിലോ മറ്റോ. നല്ല കഴിവുള്ള ഒരു പയ്യനായിരുന്നു. അപ്പം തകർന്നു പോയ ഒരു കുടുംബമാണ് അവിടെ എന്ന് പറഞ്ഞാൽ. ചേട്ടൻ്റെ വൈഫാണേലും അസുഖവും പ്രയാസങ്ങളും, ചേട്ടനാണേലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ആ കുടുംബത്തിനെ നേരെ നിർത്താൻ വേണ്ടി അതിന് നമ്മളൊരു ഒരു ഒരു ബിഗ് സല്യൂട്ട് ഈ ചേട്ടന് കൊടുത്തേ പറ്റുള്ളൂ. കാര്യം ഈ പ്രായത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 67 വയസ്സാണെന്ന് പറയുന്നു, ശരിയായിരിക്കാം.
67.
ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ നോക്കുന്നില്ല. 67-ാമത്തെ വയസ്സിലും ജോലി ചെയ്ത് ചുറുചുറുക്കോടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ്. അപ്പം അത് ഒരു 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 ചെറുപ്പക്കാരനെ പോലെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പയ്യൻ പോയ ഒരു ദുഃഖമുണ്ട്. പക്ഷേ ആ ദുഃഖം മറക്കാനും കൂടെയാണ് ജോലി ചെയ്യുന്നതെന്ന് തോന്നുന്നു, അല്ലയോ?
മറക്കാനും വീട്ടിലുള്ള കൊച്ചുമക്കളെ കാര്യം, എൻ്റെ ഭാര്യ കിടപ്പിൽ.
കാര്യങ്ങൾ, പ്രാരാബ്ദങ്ങളെല്ലാം. അപ്പം അതെ, എന്തായാലും കൊള്ളാം. അതുവഴി പിള്ളേരെല്ലാം നമ്മുടെ നേരത്തെ ശിവരാജൻ ചേട്ടൻ പറഞ്ഞു, ശിവരാജൻ ചേട്ടനെയും കൊച്ചുമക്കളെ വളർത്തുക എന്നുള്ളതാണ് ശിവരാജൻ ചേട്ടൻ്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം, അല്ലേ? അപ്പോൾ അതുപോലെയാണ് ജോർജ് ചേട്ടനും. രണ്ട് കൊച്ചുമക്കളുണ്ട്. അവരാണ് ആശുപത്രിയിൽ എന്തോ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതും അവൻ്റെ ചീട്ട് നോക്കുന്നതും മരുന്നിൻ്റെ കാര്യങ്ങളും മൊബൈലിൻ്റെ ചാർജും എല്ലാം ചെയ്യുന്ന കൊച്ചുമക്കളാന്ന് പറഞ്ഞു.
എല്ലാം.
അതാണ് ആ കൊച്ചുമക്കൾ ചെയ്യുന്നതാണ് care the aged എന്ന് പറയുന്നത്. അതായത് പ്രായമുള്ളവരെ കരുതുകയാണ് അവർ ചെയ്യുന്നത്. പൈസയോ നല്ല വസ്ത്രങ്ങളോ നല്ല ഭക്ഷണമോ, നമുക്കിപ്പോൾ പിസയൊന്നും വേണ്ട, നമുക്ക് ഇച്ചിരി കഞ്ഞി മതി, അല്ലയോ?
ആ മതി.
അപ്പോൾ അത് സ്നേഹത്തോടെ നമ്മുടെ കൂടെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ വന്നിരുന്ന അപ്പച്ച ഇന്ന് എവിടെ ആയിരുന്നു ജോലി, ഇന്നെന്തൊക്കെ ചെയ്തു, അവിടെ ആരെങ്കിലും വഴക്ക് പറഞ്ഞു എന്നൊക്കെ ചോദിക്കാൻ ഒരു കൊച്ചുമക്കളുണ്ടെങ്കിൽ അതാണ് care the aged, care the aged എന്നാണ് അതിന് പറയുന്നത് കേട്ടോ, പ്രായമുള്ളവരെ കരുതുക എന്നുള്ളത്.
അത് ശരിയാണ്. ആ ആ
അപ്പോൾ എന്തായാലും ചേട്ടാ കുറേ നേരം സംസാരിച്ചു. ചേട്ടൻ എന്തായാലും അവസാനം എടുക്ക് കൊച്ചു പിള്ളേരോട് എന്നെ പോലെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത മോസസ്, നോഹ ഇതുപോലുള്ളവരോട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? അതായത് എങ്ങനെ പ്രായമുള്ളവരെ കരുതണമെന്ന് പറയാൻ രണ്ട് വാക്ക് പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം.
അപ്പനെ അമ്മച്ചിയൊക്കെ നോക്കണം പറയണം. വയസ്സായ വരുമ്പോഴത്തേ അവരെ ഈ പിള്ളേരാണെന്ന് അവരെ നോക്കാനാണ് പറയുന്നത്.
ആ ശിവരാജേട്ടൻ ദൂരെ ഇരുന്ന് പറയുന്നുണ്ട് വയസ്സായവരെല്ലാം നോക്കണം. അത് ഇവിടെ വീഡിയോയിൽ കേൾക്കത്തില്ലായിരിക്കും.
പിള്ളേർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കണത്, മക്കൾക്ക് വേണ്ടിയാണ് മക്കൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നത്.
അതെ, അണ്ണാ ഒന്ന് പറഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
വയസ്സായവരെ കൊച്ചുമക്കളെ നോക്കും.
കൊച്ചുമക്കൾ നോക്കണം, അതൊരു കാലത്തിൻ്റെ ഒരു പ്രക്രിയയാണ് അല്ലേ?
ആ ആ ആ ആ.
എന്തായാലും എല്ലാം കൊള്ളാം. ഇത്രയും നേരം എൻ്റെ കൂടെ സഹകരിച്ച ജോർജ് ചേട്ടനും അതുപോലെ നേരത്തെ പറഞ്ഞ ശിവരാജൻ ചേട്ടനും പ്രത്യേകം നന്ദി. അവരുടെ എല്ലാം ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടാകട്ടെ. അവരുടെ കുടുംബത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ. നൂറ് നൂറ് അനുഗ്രഹങ്ങളും സ്തോത്രങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Reji signing off. Bye.